ഹലോ ഗൈസ്, ഡി എൽ എഡിന്റെ അപേക്ഷ ക്ഷണിച്ചോ, അത് ക്ഷണിക്കാനായാലൊന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഡി എൽ എഡിന്റെ അപേക്ഷ ക്ഷണിക്കാനായിട്ടുണ്ട്. ഈ ഒരാഴ്ച തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നിങ്ങൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുക. അതുപോലെ തന്നെ ഓൺലൈനായിട്ടാണ് ഇത്തവണ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. സാധാരണ ഓൺലൈൻ ആയിട്ടല്ലായിരുന്നു ഇത്തവണ. എന്നാൽ നമ്മൾ പ്ലസ് വണ്ണിനൊക്കെ അപ്ലൈ ചെയ്ത പോലെ തന്നെ ഓൺലൈനായിട്ടാണ്. ഏതെങ്കിലും ഒരു പ്രൂഫ്, ആധാറോ ഏതെങ്കിലുമൊക്കെ കൊണ്ട് ഓൺലൈനായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത്തവണ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർക്കാണ് സീറ്റ് അവസരം ഉണ്ടായിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ എപ്പോഴാണ് തുടങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അത് ജൂലൈ ലാസ്റ്റ് വീക്കിലോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലോ ഒക്കെ ആയിട്ട് നമുക്ക് ക്ലാസ്സും തുടങ്ങും. അപ്പോൾ അത്രയൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴ് അഡ്മിഷനെ പറ്റി പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എൽ പി യു പിന്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വിളിക്കുന്നുണ്ടല്ലോ, അത് എഴുതാൻ ഇവർക്ക് പറ്റുമെന്നൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അത് എന്താ, ഡി എൽ എഡിന്റെ എക്സാം എപ്പം, ഫോർത്ത് സെമ്മിന്റെ എക്സാമും കഴിഞ്ഞ് റിസൾട്ട് എപ്പോൾ വരുന്നോ അതിനുശേഷമുള്ള എക്സാമൊക്കെ നമുക്ക് എഴുതാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും അതൊക്കെ കഴിയുകയാണെങ്കിൽ, ഇപ്പം ഞങ്ങളിതിപ്പോൾ ഒന്നര വർഷം കൊണ്ട് കോഴ്സ് പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തീർക്കുകയാണെങ്കിൽ എക്സാം എഴുതാൻ പറ്റും, പറ്റുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും ഇതൊക്കെ തീരുകയാണെങ്കിൽ പറ്റും, അല്ലെങ്കിൽ പറ്റൂല. അതേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.